എല്ലാവർക്കും നമസ്കാരം. ഓം നമഃ ശിവായ. ഞാൻ ഹരിനാരായണൻ. അപ്പോൾ ജൂലൈ മാസം പിറക്കുകയാണ്. ഒന്നാം തീയതി മുതൽ ഗൃഹനിലയുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന ആ പന്ത്രണ്ട് നക്ഷത്രക്കാരെയാണ് ഇന്നത്തെ രാശി ചിന്തനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്തുകൊണ്ട് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ മാത്രം എടുത്തു പറയുന്നു എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ, ആകെ വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് മാത്രമേ അവരുടെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ജീവിതത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് വന്നുപെടാനായി ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നുള്ളൂ. ഇതിനർത്ഥം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും ഇത് കേട്ട ബാധെ വീട്ടിൽ വെറുതെ ഇരുന്നാൽ നേട്ടങ്ങൾ ഒരിക്കലും അവരുടെ മുൻപിലേക്ക് വന്നു ചേരില്ല. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ പാതി നിങ്ങൾ ചെയ്യണം. ഉദാഹരണമായി പറഞ്ഞാൽ ഈ ജൂലൈ മാസം നിങ്ങൾക്ക് ലക്ഷങ്ങൾ കൈവരാൻ യോഗം കാണുന്നുണ്ട് എന്ന് ഇതിലേതെങ്കിലും ഒരു നക്ഷത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ പറയുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ പ്രവർത്തിക്കേണ്ടതുപോലെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും വരുമാനം വന്നു ചേരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് വീട്ടിൽ വെറുതെ ഇരുന്നാൽ കയ്യിലുള്ളത് കൂടി നഷ്ടമാവുകയല്ലാതെ യാതൊരുവിധ വരാഴികയും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം ഓർമ്മയിൽ വയ്ക്കേണ്ടതാണ്. പ്രാർത്ഥന മാത്രം പോരാ, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രയത്നവും ആവശ്യമാണ്. ആ പന്ത്രണ്ട് നക്ഷത്രക്കാരിലേക്ക് പോകുന്നതിന് മുൻപ് ഏവർക്കും സന്തോഷം പകരുന്ന ഒരു ശുഭവാർത്ത ഞാൻ പറയുവാൻ പോവുകയാണ്. ചാനൽ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കൂടാതെ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിശിഷ്യാൽ വരുന്ന പൂജകളിൽ നിങ്ങളുടെ പേരും നാളും ഉപയോഗിച്ച് അർച്ചനകൾ നടത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജൂലൈ മാസം പിറക്കുന്നത് മുതൽ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ വരാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ രാശിഫലങ്ങളാണ് ഇനി പറയുന്നത്. ആദിത്യാദി നവഗ്രഹങ്ങളെയും മേടം മുതൽ പന്ത്രണ്ട് വരെയുള്ള രാശികളെയും നവഗ്രഹ പൂജ അർപ്പിച്ചുകൊണ്ട് തയ്യാർ ചെയ്തിരിക്കുന്നതാണ് ഇന്നത്തെ ഈ രാശിഫലങ്ങൾ. ഇതിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം, വിവാഹപ്പൊരുത്തം, സന്താനലാഭം, കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഗൃഹദോഷങ്ങൾ വരെയുള്ള പന്ത്രണ്ട് ഭാവങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ ഗണനം ഇവിടെ പറയുന്നത്. അതുപ്രകാരം ആ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാർ അശ്വതി, മകീരം, പുണർതം നക്ഷത്രക്കാരാണ്. ഈ മാസം രാശിഫലപ്രകാരം ശിവശക്തിമാരെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഇവർക്ക് ഈ ജൂലൈ മാസം ഏകദേശം പകുതിയാകുമ്പോൾ തന്നെ ചെറുതായി സാമ്പത്തിക സ്ഥിതി ഉയർന്നു തുടങ്ങുന്നതായി പറയേണ്ടി വരും. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് ഉയർച്ചയുമല്ല താഴ്ചയുമല്ല എന്ന രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകാനാണ് കാണുന്നത്. എന്നാൽ കർക്കിടമാസം ആകുന്നതോടുകൂടി റോക്കറ്റ് കുതിക്കുന്നത് പോലെ ഒരൊറ്റ കുതിപ്പ് ഇവരുടെ സാമ്പത്തിക മേഖലയിൽ വന്നു ചേരും എന്നതിൽ സുനിശ്ചിതമായി നമുക്ക് വിശ്വസിക്കാം. അതോടുകൂടി അവർ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും അവർ ശോഭിക്കും. തുടർന്ന് വൃശ്ചിക മാസം അവസാനം വരെ ഇവരുടെ ജീവിതത്തിൽ ധനവുമായി ബന്ധപ്പെട്ട യാതൊരുവിധ പ്രതിസന്ധികളും വരില്ല എന്ന് ഫലത്തിൽ കാണുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും ആദ്യം ഇവിടെ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരിൽ അവരവരുടെ പ്രവർത്തന മേഖല ഏതു തരത്തിലുള്ളതാണോ അത്തരത്തിലുള്ള ധനാഗമനം മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. ഇത് ഇവിടെ പ്രത്യേകം എടുത്തു പറയാതെ പോയി കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഫലം പറഞ്ഞതുപോലെ അത്ര വലിയ ഗുണമൊന്നും ഉണ്ടായില്ല എന്ന് പിന്നീടുള്ള വീഡിയോകളിൽ നിങ്ങൾ ഒരുപക്ഷെ പരിഭവം പറഞ്ഞേക്കാം. അതുകൊണ്ട് അക്കാര്യം തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഈ പറഞ്ഞ മൂന്ന് നാളുകാരായിട്ടുള്ള എല്ലാവരുടെയും കയ്യിൽ ഈ പറഞ്ഞതുപോലെ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ വന്നു ചേരുന്നതല്ല. ഉദാഹരണമായി, നിങ്ങൾ ഒരു ദിവസം ആയിരം രൂപയുടെ ഇടപാടുകൾ നടത്തുന്ന വ്യക്തിയാണെങ്കിൽ ആ അവസരത്തിൽ നിങ്ങൾക്ക് ആയിരത്തിന്റെ അഞ്ചിരട്ടി കയ്യിൽ വന്ന് കിട്ടിയേക്കാം. എന്നാൽ ഒരു ദിവസം നൂറ് രൂപയുടെ ഇടപാടുകൾ നടത്തുന്ന വ്യക്തിയാണെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഇടപാടുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ശരി, ഈ ജൂലൈ മാസം മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. കർക്കിടക മാസത്തിൽ ഇത് അല്പം കൂടി മുന്നിട്ട് നിൽക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി ഒരു പക്ഷേ വൈകിയാൽ തന്നെ അടുത്ത മാസം കർക്കിടകം പോകുന്നതിന് മുമ്പ് ഉറപ്പായും നിങ്ങൾ സുസ്ഥിരമായിട്ടുള്ള ഒരു സാമ്പത്തിക ചുറ്റുപാടിൽ എത്തിച്ചേരുമെന്നുള്ളത് സുനിശ്ചിതമാണ്. നിങ്ങളുടെ പ്രവൃത്തികളും കൂടി ഇതിനോടൊപ്പം തന്നെ ആവശ്യവുമാണ്. നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അങ്ങനെ നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതപാതയിൽ എന്തെങ്കിലും ദൗർഭാഗ്യങ്ങൾ ഒരുപക്ഷെ കടന്നുകൂടുകയാണെങ്കിൽ പോലും അതെല്ലാം തന്നെ നിങ്ങളെ ഉപദ്രവിക്കാതെ ഒഴിഞ്ഞു പോയേക്കാം. നിങ്ങളെ സംബന്ധിച്ച് ശിവക്ഷേത്ര ദർശനവും ഭഗവതി ക്ഷേത്ര ദർശനവും നടത്തുന്നത് നിങ്ങൾക്ക് വളരെ ഉത്തമമാണ്. ഇനി അടുത്തതായി ജൂലൈ മാസം സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന മൂന്ന് നക്ഷത്രക്കാർ രോഹിണി, പൂയം, മകം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് ഈ മാസത്തെ രാശിഫലപ്രകാരം മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗൃഹത്തിൽ ഒച്ചപ്പാടും ബഹളവും സമാധാനക്കേടും ഉണ്ടായിരുന്നതെല്ലാം വരും ദിവസങ്ങളിലുള്ള ധനാഗമനത്തോടുകൂടി സർവ്വവിധ ദോഷങ്ങളും ഇവരെ വിട്ടൊഴിഞ്ഞു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഉണ്ടാകേണ്ട കാര്യമില്ല. മാത്രമല്ല, ഇവരുടെ സാമ്പത്തിക മേഖലയായി കാണുന്നത് സ്വദേശത്തു നിന്നല്ല, വിദേശത്തു നിന്നാണ് ഇവർക്ക് ധനം സമാഹരിക്കാൻ അവസരം കൈവരുന്നത് എന്നാണ്. ഇവിടെ വിദേശം എന്ന് പറയുന്നത് നിങ്ങൾ സ്വന്തം ദേശം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകണമെന്നില്ല. നിങ്ങൾ നിൽക്കുന്ന സംസ്ഥാനം വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോയാലും അത് വിദേശം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായി നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം കൊണ്ട് വളരെയധികം പ്രയോജനം ലഭിക്കും എന്ന് നമുക്ക് സംശയലേശമന്യേ പറയാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ നവഗ്രഹ പ്രീതി നിങ്ങൾക്ക് അത്യാവശ്യമാണ്. കഴിയുമെങ്കിൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും ബുധനാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ക്ഷേത്ര ദർശനം നടത്താൻ ശ്രമിക്കുക. ഇതിന് സമയം ലഭ്യമല്ലെങ്കിൽ ആഴ്ചയിലെ ഒരു ദിവസമെങ്കിലും ദർശനം നടത്തുക. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ക്ഷേത്ര ദർശനമായി കാണുന്നത് മഹാവിഷ്ണു സന്താന ഗോപാലമൂർത്തിയായി വിരാജിക്കുന്ന ക്ഷേത്രങ്ങളും നവഗ്രഹ പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളും അത്യുത്തമമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കണക്കിന് നിങ്ങളുടെ വീട്ടിനടുത്ത് അങ്ങനെ ഒരു ക്ഷേത്രമില്ലെങ്കിൽ ഏത് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയാലും നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഇതും സാധ്യമല്ല എങ്കിൽ, പ്രത്യേകിച്ചും വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ മെസ്സേജിൽ കമന്റ് ചെയ്യുക. ഇനി അടുത്തതായി ഈ ജൂലൈ മാസം സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന മൂന്ന് നക്ഷത്രക്കാർ ആയില്യം, ഉത്രം, ചോതി നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് ഈ മാസത്തെ രാശിഫലപ്രകാരം ഭഗവതിയും നാഗദൈവങ്ങളുമാണ് നിങ്ങൾ പ്രാർത്ഥിക്കാൻ അനുയോജ്യമായ മൂർത്തികൾ. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്തിനുള്ളിൽ ഇത്രയധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും സഹി മറ്റൊരു നക്ഷത്രക്കാർ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നിരുന്ന സാഹചര്യങ്ങളാണെങ്കിലും, അതല്ല മറ്റു ദൈനംദിന ആവശ്യങ്ങൾ മുൻനിർത്തിയാണെങ്കിലും ശരി, നിങ്ങൾ വളരെയധികം ദുരിതങ്ങൾ സഹിച്ചിട്ടുള്ളവരാണ് എന്നാണ് കാണുന്നത്. എന്നാൽ ഈ വരുന്ന ജൂലൈ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ മെച്ചപ്പെട്ട് കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. മാത്രമല്ല, വരുന്ന കർക്കിടകം ചിങ്ങമാസം പകുതിയോടുകൂടി ഈ പറഞ്ഞ സാമ്പത്തിക സ്ഥിതി ഒരുമാതിരി മെച്ചപ്പെട്ട നിലയിൽ വന്നു നിൽക്കുവാനും യോഗമുണ്ടായി വരും. എന്നാൽ അതിനുശേഷം ആദ്യത്തെ അത്ര ഫ്ലോ ഉണ്ടായില്ലെങ്കിലും ഗുണവുമില്ല ദോഷവുമില്ല എന്ന രീതിയിലുള്ള ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഈ പറഞ്ഞ അവസ്ഥ അത് ഡിസംബർ അവസാനം വരെ അങ്ങനെ തന്നെ പോകുമെന്നാണ് കാണുന്നത്. ഇത് നിങ്ങളുടെ ക്രയവിക്രയങ്ങളും ക്രിയാശക്തിയും അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കൂടിയും കുറഞ്ഞുമിരിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യം പ്രത്യേകം മനസ്സിൽ സൂക്ഷിക്കുക എന്നാണ് പറയാനുള്ളത്. എന്തായാലും ശരി, ഇപ്പോഴുള്ള ഈ അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു ജീവിതം നിങ്ങൾക്ക് വന്നു കിട്ടുമെന്ന കാര്യത്തിൽ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സന്ദർശിക്കേണ്ട ക്ഷേത്രം പ്രശ്നവശാൽ ഇവിടെ കാണുന്നത് ദേവീ ക്ഷേത്രങ്ങളാണ്. അതോടൊപ്പം നവഗ്രഹ പ്രതിഷ്ഠ, നാഗപ്രതിഷ്ഠ സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളായാൽ അത്യുത്തമമായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഗുരുതിയും കടുംപായസവും നൂറും പാലവും അതോടൊപ്പം മഞ്ഞൾ പൊടിയും വഴിപാടായി സമർപ്പിക്കാം. എല്ലാ വെള്ളിയാഴ്ചയും ക്ഷേത്ര ദർശനം മുടങ്ങാതെ ചെയ്യുന്നത് ദോഷകാലത്തെ കുറച്ച് ശ്രേഷ്ഠകാലം അഭിവൃദ്ധിപ്പെടുത്താൻ സഹായകമാവും. അതായത് അടുത്ത ചിങ്ങമാസം വരെ ഒരു മാസത്തിൽ നാല് പ്രാവശ്യം എന്ന കണക്കിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ദേവീ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നിങ്ങൾക്ക് അത്യുത്തമമായിരിക്കും. ഇനി അടുത്തതായി ഈ ജൂലൈ മാസം സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന മൂന്ന് നക്ഷത്രക്കാർ അത്തം, അനിഴം, അവിട്ടം നക്ഷത്രക്കാരാണ്. നിങ്ങൾ വ്യത്യസ്ത രാശികളിൽ വരുന്നതിനാൽ വിഷ്ണു ഭഗവാനെയും ശിവഭഗവാനെയും അതോടൊപ്പം ശങ്കരനാരായണ ഭാവത്തിൽ ഇരിക്കുന്ന ഭഗവാനെയും പ്രാർത്ഥിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ എടുത്തു പറയാനുള്ളത്, ഈ ജൂലൈ മാസം അഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് ഒരുമാതിരി തരക്കേടില്ലാത്ത നേട്ടങ്ങൾക്ക് ജീവിതം വഴി തുറക്കുമെന്നാണ് കാണുന്നത്. അത് സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല, മറ്റ് എല്ലാ ക്രയവിക്രയ മേഖലകളിലും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. അതായത് നിങ്ങളുടെ കഠിന പ്രയത്ന ഫലം മുഴുവനായും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. കൃഷിയിലും കച്ചവടത്തിലും നിന്നുമാണ് നിങ്ങൾക്ക് കൂടുതൽ വൻ സാമ്പത്തിക ലാഭം വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് കൃഷിയില്ലെങ്കിൽ നിങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകൾ അല്ലെങ്കിൽ ബിസിനസ് മേഖല ഈ സ്ഥാനത്ത് ചിന്തിക്കണം. മാത്രവുമല്ല, മുൻപ് നന്നായി പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ കാര്യങ്ങൾ ഇപ്പോൾ ലഘു പ്രയത്നത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ലക്ഷ്യം കാണുമെന്നുള്ളതും ഒരു വളരെ വലിയ വസ്തുത തന്നെയാണ്. അതോടൊപ്പം തന്നെ സാമൂഹികമായ അംഗീകാരമുണ്ടാകും, ഉന്നതരുടെ സ്നേഹപാത്രങ്ങൾ ലഭിക്കും എന്നും വ്യക്തമായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മേഖലയിലും പൊതുപ്രവർത്തന മേഖലയിലും നിൽക്കുന്നവർക്ക് ഇത് ഗുണം ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.